ഹായ്, ഇന്നൊരു മുരിങ്ങക്കായ വെച്ചിട്ടുള്ളൊരു കറിയാണ്. ഇത് ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കിടിലൻ കറിയാണ് കേട്ടോ. ഇതധികം മഹാരാഷ്ട്രിയൻസ്, രത്നഗിരി ആ സൈഡിലുള്ള ആൾക്കാരാണ് ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഇത് വേവിക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അത് ജസ്റ്റ് ഒന്ന് തിള വരണ സമയത്ത് അതിലേക്ക് നമ്മൾ ഇവിടെ കിട്ടാത്തത് കൊണ്ട് കൊടംപുളി ഇടാം, അല്ലെങ്കിൽ അവരൊക്കെ കൊക്കം പറഞ്ഞൊരു ഒരു ഇത് കിട്ടും, പുളി പുളിപ്പും ഒക്കെ ഉള്ളത് കൊക്കം പറഞ്ഞിട്ട് ആ സൈഡിലുള്ളവർക്കൊക്കെ അറിയാം. അതും ഇട്ടിട്ട് അത് അവിടെ വേവാൻ വെക്കുക. നല്ലോണം ഉടഞ്ഞു പോണ സ്ഥിതിയിൽ വേണ്ട, ഒന്ന് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാൻ തീ കമ്മിയാക്കിയിട്ട് വെക്കുക. അപ്പോഴേക്ക് നമുക്ക് മിക്സിയിലേക്ക് കുറച്ച് പീനട്ട്സ്, നിലക്കടല ഒരു രണ്ട് ടേബിൾ സ്പൂണും രണ്ട് പിടി തേങ്ങയും കൂടി കൂട്ടിയിട്ട് നന്നായി വെള്ളം ചേർത്ത് അരയ്ക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ അവിയലിനൊക്കെ ചതക്കില്ലേ ആ ഒരു പരുവത്തിൽ. അതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയല്ല, റിഫൈൻഡ് ഓയിൽ തന്നെ ഇടാൻ നോക്കുക. എന്താ വെച്ചാൽ കുറച്ച് നമ്മളുടെ ഇവിടുത്തെ ഫുഡ് ഐറ്റം അല്ലല്ലോ, അതുകൊണ്ട്. പിന്നെ കടുക്, ജീരകം, പിന്നെ വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ടിട്ട് കറിവേപ്പില ഇടുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്തിട്ട് ഒന്നത് മൂപ്പിച്ചെടുക്കണ വരെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാച്ചാൽ പേസ്റ്റ്, അല്ലെങ്കിൽ ചതച്ചതച്ചാൽ അങ്ങനെ. അപ്പോൾ ഞാൻ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കുക. അതിന് ശേഷം ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഒരു സവാള സവാള സ്ലൈസ് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായി ബ്രൗൺ ആവണമെന്നില്ല കേട്ടോ, ഒന്ന് വാടി വരികയേ വേണ്ടുള്ളൂ. വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഓൾറെഡി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, തേങ്ങയും പീനട്ട്സും നിലക്കടലയും കൂടിയും ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു മിശ്രിതം അത് നന്നായി ചുവക്കെ ഒന്ന് വഴറ്റി എടുക്കണം. എന്താ വെച്ചാൽ ആ നിലക്കടലയുടെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അത് ഈ എണ്ണയിൽ കടന്നിട്ട് വേണം അത് അതിൻ്റെ പച്ചമണം പോയാലാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതത് ഒരു കൊഴുമ്പ് പരുവത്തിലുള്ള ഒരു കറിയായിട്ടാണ് കേട്ടോ വരിക, വല്ലാതെ ലൂസാവരുത്, ഒന്നിങ്ങനെ സെമി ഗ്രേവി ആയിട്ടുള്ള ഒരു പരുവാണ്. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയൊരു സൈഡ് ഡിഷാണ് കേട്ടോ. അത് നന്നായി ചുവന്ന ഒരു ഗോൾഡൻ ബ്രൗണായി വരണം. ആ സമയത്ത് നമുക്ക് ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇനി ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർക്കാൻ വേണം കളറിന് വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ എരിവുള്ളത് തന്നെയാണ് രണ്ട് ടീ ടീസ്പൂൺ ഇട്ടിരിക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി, സാമ്പാർ മസാല ഉണ്ടല്ലോ അതും ഇട്ടിട്ടുണ്ട്, അതൊരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. കൊക്കം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ കുടംപുളിയാണെന്ന് വെച്ചാൽ കുടംപുളിയും ചേർക്കാം. രണ്ടും നല്ല ടേസ്റ്റാണ്. ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അതിന് ശേഷം നമ്മൾ ആദ്യം മുരിങ്ങക്കായയിലേക്ക് ഇട്ടിട്ടുണ്ട്, ആ ഉപ്പും കൂടി നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഉപ്പ് ചേർക്കാൻ. അതിനോട് ചേർന്നിട്ട് ആ നമ്മൾ വെച്ച ആ വെള്ളത്തോട് കൂടിയുള്ള മുരിങ്ങക്കായി ആ കുടംപുളിയോ കൊക്കം ഏതാ ഇട്ടാ അത് അങ്ങനെ അത് അതോട് കൂടിയിട്ട് ആ വെള്ളത്തോട് കൂടിയിട്ട് ഒഴിക്കുക. അതിന് ശേഷം ഇതൊന്ന് വറ്റി വരണം. ഒന്ന് തിളച്ച് നന്നായി വറ്റി ആ നേരത്തേക്ക് നമ്മൾ ഉപ്പ് മുളകൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നന്നായി തിളച്ച് വറ്റി എണ്ണ തെളിഞ്ഞ് വരും. പിന്നെ മല്ലിയിലയും ചേർത്തിട്ട് നമുക്ക് വാങ്ങി വെക്കാം. ഇത്രയേ ഉള്ളൂ. ഒന്നിങ്ങനെ കുറുകി വരണം കേട്ടോ. വെള്ളം ഒന്നും കൂടി വറ്റിയിട്ട് നമുക്ക് മുരിങ്ങക്കായുടെ ഒപ്പം നിൽക്കണ രീതിയിലാവണം. ആ ഒരു പരുവത്തിൽ വരുമ്പോഴാണ് കറക്റ്റ് ആ മസാലയുടെ ടേസ്റ്റും, സാമ്പാർ മസാലയുടെയൊക്കെ ഒരു ടേബിൾ സ്പൂൺ അതാണ് ഇടണം പറഞ്ഞത്. കുറച്ച് ടേസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ഒരു പ്രത്യേക രുചി അതിന്. പിന്നെ പീനട്ട്സൊക്കെ ചേർക്കൊണ്ട് കുറച്ചൊരു കറിക്കൊരു കൊഴുപ്പുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോക്കൂ. പുതിയൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം ഇനി പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. Okay, thank you.